أعوذ بالله من الشيطان الرجيم.
നീ വൈഫ് വന്നില്ലേ?
بسم الله الرحمن الرحيم.
നീ നാളെ മുതൽ വേറെ കണക്കാരല്ലേ?
الحمد لله رب العالمين، والصلاة والسلام على رسول الله وعلى آله وصحبه أجمعين. أما بعد. ആദരണീയരായ പണ്ഡിതന്മാരെ, സുഹൃത്തുക്കളെ, നമ്മുടെ ശർഹ് റാത്തീബിന്റെ തൊണ്ണൂറ്റിയേഴാമത്തെ ക്ലാസ് ബഹുമാനപ്പെട്ട ശിർബീനി ഇമാം റളിയല്ലാഹു അൻഹു പറയുന്നു, സുമ്മ ഖാല ഫൈഖീല ലിമ ബുദിഅ ബിസ്മില്ലാഹി ദൂനല്ലാഹി. അല്ലാഹി എന്ന് പറയാതെ ബിസ്മി ചേർത്തിട്ട് ബിസ്മില്ലാഹി എന്നതുകൊണ്ട് എന്തിനു തുടങ്ങി എന്ന് ചോദിക്കപ്പെടുകയാണ് എങ്കിൽ അതിന് മറുപടിയുണ്ട്. എന്താ മറുപടി? ഉജീബ, അതിന് ഉത്തരം നൽകപ്പെട്ടു, ബി അന്ന തബറുക വൽ ഇസ്തിആനത ബിദിക്രി ഇസ്മിഹി. തബറുക്ക് എടുക്കുക, സഹായം തേടുക എന്നുള്ള കാര്യങ്ങളൊക്കെ ബിസ്മിഹി, അള്ളാഹുവിന്റെ ഇസ്മ പറഞ്ഞുകൊണ്ട് തന്നെയാണ്. അപ്പൊ ബിസ്മില്ല എന്ന് കൂട്ടിക്കൊണ്ടാണ് എടുക്കേണ്ടത്. മാത്രവുമല്ല, വൽ ഫർഖി ബൈനൽ യമീനി വത്തയമ്മുനി, സത്യം ബർക്കത്ത് ഇത് രണ്ടിന്റെയും കൂടെ വിട്ടുപിരിക്കണമെങ്കിൽ ബിസ്മില്ല എന്ന് പറയണം. വെറും അള്ളാഹ് എന്ന് പറഞ്ഞാൽ അത് തബറുക്കിനാണോ എടുക്കുക യമീനാണോ എന്നറിയില്ല. അതുകൊണ്ട് വിട്ടുപിരിക്കുവാൻ കൂടിയാണ് ബിസ്മില്ലാഹി എന്ന് കൂട്ടിക്കൊടുത്തത്. അപ്പോ ബിസ്മില്ല എന്ന് പറഞ്ഞു തുടങ്ങിയതിന്റെ കാരണം മനസ്സിലായല്ലോ. ഇനി അള്ളാഹു ചർച്ച ചെയ്യുമ്പോൾ അതെല്ലാവർക്കും അറിയാം, പറയുകയാണ്. കിതാബിലൂടെ ചർച്ച ചെയ്യുമ്പോൾ അങ്ങനെ ഉണ്ടല്ലോ എല്ലാത്തിനെ കുറിച്ചും. അത് ശിർബീനി ഇമാം ചർച്ച ചെയ്ത് വരികയാണ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം ചർച്ച ചെയ്തല്ലോ. അതില് വല്ലാഹു, അള്ളാഹ് എന്നുള്ളത് അലമുൻ അല ദാത്തിൽ വാജിബിൽ വുജൂദി അൽ മുസ്തഹിഖി ലി ജമീഇൽ മഹാമിദി ബിദിക്രിൻ, പറയൽ കൊണ്ട് എല്ലാ സ്തുതികളെയും ഉടമയാക്കാൻ പറ്റുന്ന ഉണ്ടാവൽ നിർബന്ധമായ ഒരു ദാത്ത്, ആ ദാത്തിനുള്ള പേരാണ് അള്ളാഹ്. അപ്പൊ വാജിബിൽ വുജൂദായിട്ടുള്ളത് അള്ളാഹ് മാത്രമാണ്. പറയൽ കൊണ്ട് എല്ലാ നന്മകളെയും എല്ലാ സ്തുതിക്കപ്പെടുന്ന കാര്യം ഉടമയാക്കുന്നവരും അള്ളയാണ്. അങ്ങനത്തെ ഒരു അള്ളാഹ്ക്കുള്ള പേരാണ്, അലബ് ദാത്തിനുള്ള പേരാണ് അള്ളാഹ്. വാസിലുഹു ഇലാഹുൻ, അള്ളാഹു എന്നതിന്റെ അടിസ്ഥാനം ഇലാഹ് എന്നായിരുന്നു. ഖാല റാഫിഇ, ഇമാം റാഫി റളിയല്ലാഹു അൻഹു പറയുന്നു, ക ഇമാമിൻ, അള്ളാഹു എന്നുള്ളത് ഇമാമ് പോലെയാണെന്ന് പറയുമ്പോൾ അതിന്റെ അസ്ല് ഇലാഹ്. സുമ്മ അദ്ഖലു അലൈഹി അൽ അലിഫ വല്ലാമ, അലിഫിലാമിനെ പിന്നെ ഇലാഹ് എന്നതിന്റെ മേൽ കടത്തി അൽ ഇലാഹ് എന്നാക്കി. സുമ്മ ഹുദിബത്തിൽ ഹംസത്തു ത്വലബലിൽ ഖിഫത്തി, അൽ ഇലാഹ് എന്നുള്ളിടത്തെ ഇ ആ ഹംസ അങ്ങ് കളഞ്ഞു.
എന്തിനു വേണ്ടി കളഞ്ഞു? അത് ലഘൂകരണം കിട്ടാൻ വേണ്ടി, ലഘൂകരണത്തെ തേടിയതിനു വേണ്ടിയിട്ടാണ്. പറയാൻ എളുപ്പമാകുക ആ നിലക്ക്. വറുഖിലത്ത് ഹറക്കത്തുക ഇലൽ ലാമി, എന്നിട്ട് ആ ഹംസന്റെ അർക്കത്ത് അവിടെ ഉണ്ട്, അത് ലാമിനോട് കൊടുത്തു. ലാമിനോട് കൊടുത്തു കഴിഞ്ഞപ്പോ അള്ളാഹു എന്നുള്ള പന്തായി ലാമേരി മുത്തഹന്നിക്കത്തേരി, ഹർക്കത്തുള്ള രണ്ട് ലാമ് കൊണ്ടായി. അല്ലിലാഹു എന്ന് പറയുമ്പോ പിന്നെ അല അൽ ഇലാഹു, അപ്പൊ പിന്നെ അലലാ അലലാഹു എന്നായി, അലലാഹു. അങ്ങനെ രണ്ട് ലാമ് കൊണ്ടാകുമ്പോ അങ്ങനെ അലലാഹു ആയി. സുമ്മ സുക്കിനത്ത് ഊല, അതിലാദ്യത്തെ ലാമിന് അർക്കത്തിനേക്കാൾ സുക്കു കൊടുത്തു. പിന്നെ ഉദ്യമത്ത് ഫിത്താനിയത്തി, രണ്ടാമത്തെ ലാമിലേക്ക് ഒന്നാമത്തെ ലാമിന് എന്ത് ചെയ്തു? അവിടെ ഇത് ആൻ ചെയ്തു. എന്തിനു വേണ്ടി? തസ്ഹി, അള്ളാ എന്ന് എളുപ്പം പറയണമെങ്കിൽ അതേ മാർഗമുള്ളൂ. അല്ലെങ്കിൽ അൽ അള്ളാഹ് അൽ ഇലാഹു തന്നെ, അപ്പൊ അൽ ലാഹു എന്ന് പറയേണ്ടി വരും, അൽ ലാഹു. അപ്പൊ അള്ളാ എന്ന് പറയാൻ എളുപ്പമാർഗം ഇതാണ്, അല്ലെങ്കിൽ അല്ലാഹു എന്ന് പറയേണ്ടി വരും. അതുകൊണ്ടാണ് വൽ ഇസ് വൽ ഇലാഹു ബിൽ അസ്ലി എന്ന അടിസ്ഥാനപരമായി ഇലാഹി എന്ന് ആർക്കാ പറയാൻ പറ്റുക, ആർക്കാ സംഭവിക്കുക? യഖഉ അലാ കുല്ലി മഅബൂദിൻ ബിഹഖിൻ ഔ ബാത്തിലിൻ, ഹഖ്പരമായിട്ടോ അതായത് യഥാർത്ഥപരമായിട്ടോ അല്ലെങ്കിൽ ബാത്തിൽപരമായിട്ടോ ഇബാദത്ത് ചെയ്യപ്പെടുന്ന ഏതുണ്ടോ ആ വസ്തുക്കളൊക്കെ പെടാൻ പറ്റുന്ന ഒന്നാണ്, അതിന്റെ മേൽ സംഭവിക്കുന്ന ഒരു നാമമാണ് ഇലാഹ്. അപ്പൊ വിഗ്രഹമായാലും വേണ്ടില്ല, എന്തായാലും വേണ്ടില്ല, അപ്പം ബാത്തിലൊക്കെ ആയിട്ട് ആരാധിക്കപ്പെടുന്ന ഏതൊരു വസ്തു ഉണ്ടെങ്കിലും അതിന് പറയാൻ പറ്റുന്നൊരു പേരാണ് ഇലാഹ് എന്നുള്ളത്. അങ്ങനെയാണ് എങ്കിൽ പിന്നെ അള്ളാഹ് എന്ന് മാത്രമേ ഇലാഹ് പറയലായത്. തുമ്മ വലബ, അങ്ങനെ ഉപയോഗിക്കുന്ന ആ ഇലാഹ് അലൽ മഅബൂദ് ബി ഹഖിൻ, യഥാർത്ഥത്തിൽ മഅബൂദാരോ ആ മഅബൂദിന്റെ പേരിൽ മികച്ചു നിന്നു. അപ്പൊ അൽ ഇലാഹ് എന്ന് പറഞ്ഞാൽ അള്ളാഹു മാത്രമായി, മഅബൂദിലൊക്കെ അള്ളാഹ് മാത്രമല്ലേ ഉള്ളൂ. അത് നമുക്ക് ഉദാഹരണത്തിലൂടെ മനസ്സിലാക്കാം. എന്താ ഉദാഹരണം? കമാ അന്നൻ നജ്മ ഇസ്മുല്ലി കുല്ലി കൗകബിൻ. നജ്മ് നജ്മ് എന്ന് പറഞ്ഞ നക്ഷത്രം എന്നാ. ലി കുല്ലി കൗകബിൻ, എല്ലാ നക്ഷത്രത്തിനും ഉപയോഗിക്കാൻ പറ്റുന്നൊരു പദമാണ് നജ്മ്. സുമ്മ വലബലി സുറയ്യ, അങ്ങനെ എല്ലാ നക്ഷത്രങ്ങൾക്കും പറയാൻ പറ്റുന്ന നജ്മ് എന്നതിന് ഇപ്പൊ നജ്മ് എന്ന് ഉപയോഗിച്ചാൽ എല്ലാ നക്ഷത്രമല്ല. സുറയ്യ എന്ന് പറയുന്ന പ്രത്യേക നക്ഷത്രത്തിന് ഓലിബാക്കി നിർത്തിയതാണ് നജ്മ്. അപ്പൊ അന്നജ്മ് എന്ന് പറഞ്ഞാൽ സുറയ്യ എന്നതാണ്. എന്നതുപോലെ ഇലാഹ് എന്ന് പറഞ്ഞാൽ മഹബൂദും ബിൽ ഹഖിന് മാത്രമുള്ളതാണ്. ഒറ്റക്ക് പോയി. വൽ ഹഖു അന്നഹു അസ്ലു ബിനഫ്സിഹി ഗൈറു മഅഖൂദിൻ മിൻ ഷൈഇൻ. ഇലാഹ് എന്നുള്ളത് തനിയെ അസ്ല് തന്നെയാണ്, അതിനെ മറ്റൊന്നിൽ നിന്ന് പിടിക്കപ്പെട്ടതല്ല, തനിയെ അസ്ലായി നിൽക്കുന്നത് അതാണ് യഥാർത്ഥം. മാത്രമല്ല ബൽ വുളിഅ അലമൻ ഇബ്തിദാഅൻ, തുടക്കത്തിൽ തന്നെ ഇലാഹ് എന്നതിനെ അലമായി വെക്കപ്പെട്ടതുമാണ്. അല്ലാട്ടോ അല്ല, ഇലാഹ് എന്ന് പോകുന്ന അല്ലല്ലേ, ഇവിടെ സസ്ലി ഇലാഹ് എന്ന് പറഞ്ഞപ്പോ അങ്ങനെ പോകുന്നത് പോകുന്നത് മാത്രം. അപ്പൊ എന്തായി? ഫകമാ അന്ന ദാതഹു ലാ യുഹീതു ബിഹാ ശൈഉൻ വലാ തർജിഉ ഇലാ ശൈഇൻ. അപ്പോ അള്ളാഹുവിന്റെ ദാത്ത് ലാ യുഹീതു ബിഹാ ശൈഉൻ, ആ ദാത്ത് കൊണ്ട് ഒരു വസ്തുവിനും ചുറ്റിയറിയാൻ കഴിയൂല, അതാണ് അള്ളാഹിന്റെ ദാത്ത്. വലാ തർജിഉ ഇലാ ശൈഇൻ, ആ ദാത്ത് മറ്റൊരു വസ്തുവിലേക്ക് മടങ്ങുകയും ഇല്ല. അങ്ങനെ നിൽക്കുന്ന ഒരു പ്രധാനപ്പെട്ട ദാത്ത് പോലെയായിരുന്നു ഇലാഹ്. അപ്പൊ വരുമ്പോ പക്കതാ ഇസ്മു താല ഈ പറഞ്ഞതുപോലെ തന്നെയാണ് അള്ളാഹിന്റെ പേര്. അപ്പൊ അള്ളാഹ് എന്നുള്ള നാമം അങ്ങനെയാണ്. അപ്പൊ അള്ളാഹ് എന്നുള്ള നാമം തനിയേ ഒരു അസ്ല് തന്നെയാണ്, അത് മറ്റൊന്നിൽ പിടിക്കപ്പെട്ടത് അല്ല. ഇലാഹ് എന്നുള്ളത് മറ്റൊന്നിൽ പിടിക്കപ്പെട്ടതൊന്നുമല്ല, തനിയെ അസ്ലായി നിൽക്കുന്ന ഒന്നാണ്. അത് തുടക്കത്തിൽ തന്നെ ഒരു അലമായി ഉപയോഗിച്ചതാണ്. അതുപോലെ തന്നെ അള്ളാഹുവിന്റെ പേര് അള്ളാഹ് എന്നുള്ളതും അങ്ങനെ തന്നെയാണ് എന്നാ പറയുന്നത്. ഇവിടെ അഭിപ്രായമുണ്ട്, കിതാബുകളിലൊക്കെ കാണുമല്ലോ ഇലാഹ് എന്നതിനെ മറ്റീത മറ്റീതൊക്കെ പറയുന്നുണ്ട്. ഇവിടെ ഹക്ക് പറഞ്ഞു, ഇനി നമുക്ക് കീലുണ്ട്. മൗഖൂദും മിൻ അലിഹ ഇദാ തഹയ്യറ ഇതിൽ ഉഖൂലു തതഹയ്യറു ഫി മഅരിഫത്തിഹി. പറയപ്പെട്ടിട്ടുണ്ട് ഇലാഹ് എന്നതിനെ പിടിക്കപ്പെട്ടത് അലിഹ എന്ന പേരിൽ നിന്നാണ്. അലിഹ എന്ന പേരിന്റെ അർത്ഥം തഹയ്യറ, പരിഭ്രമം എന്ന അർത്ഥത്തിന് വരുന്ന അലിഹ. എങ്ങനെ അലിഹക്ക് പരിഭ്രമം എന്ന അർത്ഥം വരുന്നത്? അകലുകൾ അള്ളാഹിനെ കുറിച്ച് അറിയുന്ന കാര്യത്തിൽ പരിഭ്രമിച്ച് നിൽക്കുകയാണ്. അള്ളാഹുവിന്റെ ദാത്ത് എന്താണെന്ന് അറിയാൻ കഴിയുന്നില്ല, പരിഭ്രമമാണ്. ആ അർത്ഥത്തിന് വന്നത് ആണ് അലിഹ, അതിൽ നിന്നുള്ളതാണ് ഇലാഹ്. അപ്പൊ ഇലാഹ് എന്ന് പറയുമ്പോൾ തന്നെ അള്ളാഹുവിൻ ആ ഇലാഹിന്റെ മാരിഫത്തിനെ കുറിച്ച് ചിന്തിക്കുമ്പോൾ ആ മാരിഫത്ത് അള്ളാഹുവിന്റെ ആ ഇലാഹിന്റെ ദാത്ത് എന്താണെന്ന് അറിയാൻ കഴിയൂല, അത്രയും പരിഭ്രമിച്ച് നിൽക്കുന്നു. അങ്ങനെ ഒരു കീല വക്കീല വയറുദാലിക്ക പറയപ്പെട്ടിട്ടുണ്ട്, ഇതല്ല മറ്റൊന്നിൽ നിന്നാണെന്ന് പറയുന്നുണ്ട്. ഒഹുവ അറബിയുൻ ഇന്നൽ അക്സർ, ഈ ഇലാഹ് എന്ന് പറയുന്നത് അല്ലെങ്കിൽ അള്ളാഹ് എന്ന് പറയുന്ന പദം അറബി ഭാഷയാണ്. ഇന്നൽ അക്സരി അധിക ആളെടുത്തും അത് എന്താണ് അക്സറിലും അറബിയാ. വൈദ്ദൽ മുഹഖിഖീന തഹഖീഖുடைய ആളുകളുടെ അടുക്കൽ അള്ളാഹ് എന്ന് പറയുന്നത് അന്നോ ഇസ്മുല്ലാഹിൽ ആലം, അത് ഇസ്മുൽ ആലമാണ്. ഇസ്മുൽ ആലം അള്ളാഹ് എന്നതാവുന്നു.
എന്നാണ് തഹഖീഖുള്ളവർ പറയുന്നത്. വഖദ് ദക്കറഹുല്ലാഹു തആല, എത്തരത്തിൽ ഇസ്മുൽ ആലമിനെ കുറിച്ച് അല്ലാഹു തആല പറഞ്ഞിട്ടുണ്ട്. ബി അൽഫൈനി വസലാസിമിയത്തി വസിത്തീന മൗളിഅ, ഇരുന്നൂറ്റി മുന്നൂറ്റി അറുപത് സ്ഥലങ്ങളിലായിട്ട് ഈ ഇസ്മുൽ ആലമിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് ഇസ്മുൽ ആലമാണ് ഇത്. വഖ്താറൻ നബവിയോ തബഅല്ലി ജമാഅത്തിൻ, ഒരു സംഘത്തോട് തുടർന്നുകൊണ്ട് ഇമാം നവവി അവർ തെരഞ്ഞെടുത്തത് ഈ പേരല്ല, അന്നഹുൽ ഹയ്യുൽ ഖയ്യൂം, ഇസ്മുൽ ആലം ഹയ്യുൽ ഖയ്യൂം എന്നുള്ളതാകുന്നു. ഖാല, ഇമാം നവവി റളിയല്ലാഹു അൻഹു പറയുന്നു, വദാലിക അത് അന്നഹു ലം യുദ്കർ ഫിൽ ഖുർആനി ഇല്ലാ ഫി സലാസത്തി മവാലിഅ ഫിൽ ബഖറത്തി വആലി ഇംറാൻ വത്വാഹ. ഹയ്യുൽ ഖയ്യൂം എന്ന് പറയുന്നത് പറയപ്പെട്ടിട്ടില്ല ഖുർആനിൽ മൂന്ന് സ്ഥലത്തല്ലാതെ. ആ മൂന്ന് സ്ഥലം ഒന്ന് ബഖറ സൂറത്തില്, മറ്റൊന്ന് ആലി ഇംറാനിലെ, മറ്റൊന്ന് ത്വഹ സൂറത്തില്. ഇങ്ങനെ മൂന്ന് സൂറത്തുകളിലായിട്ട് ഖുർആനിൽ മൂന്ന് സ്ഥലത്തേ കാണുകയുള്ളൂ ഹയ്യുൽ ഖയ്യൂം. ഇതാണ് ഇസ്മുൽ ആലം എന്ന് ഇമാം നവവി റളിയല്ലാഹു തആല മുഖ്താറാക്കിയിരിക്കുന്നു. അങ്ങനെ പല അഭിപ്രായവുമുണ്ട്. അപ്പൊ ഏതായാലും എല്ലാം ചൊല്ലിക്കൊടുക്കുമ്പോൾ, അള്ളാൻ എല്ലാ നാമങ്ങളും എടുക്കുമ്പോൾ അതിൽ ഇസ്മുൽ ആലം ഉണ്ടാവുമല്ലോ. അപ്പൊ കൈസിലായല്ലോ, അൽഹംദുലില്ലാഹ്. ഇങ്ങനെയാണ് അള്ളാഹുവിനെ കുറിച്ചുള്ള ആ പദത്തെക്കുറിച്ചുള്ള ചർച്ചയൊക്കെ പറഞ്ഞത്. ഇനി അർ-റഹ്മാൻ റഹീം എന്നുണ്ടല്ലോ, അർ-റഹ്മാൻ റഹീം അത് സിഫത്താനി മുശബ്ബഹ മുശബ്ബഹത്താനി, അത് രണ്ടും സിഫത്ത് മുശബ്ബഹയാണ്. ബുനിയ, അത് രണ്ടിനെയും എടുക്കപ്പെട്ടിട്ടുള്ളത് എന്തിനാ? ലിൽ മുബാലഗത്തി, അത് അധികമാവുക, അധികരിച്ചുണ്ടാക്കുക അർത്ഥങ്ങള്. അവ കൂടി വരിക എന്നൊരു കാര്യത്തിന് വേണ്ടിയിട്ടാണ് ഒരു മുബാലഗത്ത് കിട്ടണം. അപ്പൊ അധികമാവുക എന്നതിന് വേണ്ടിയിട്ടാണ് ഇത് രണ്ടിനെയും എടുക്കപ്പെട്ടിട്ടുള്ളത്. അങ്ങനെ എടുക്കപ്പെട്ട സിഫത്ത് മുശബ്ബഹയാണ് അർ-റഹ്മാൻ റഹീം. എന്തിൽ നിന്ന്? മിർ റഹ്മ, റഹ്മ എന്ന ഫീൽ എന്താണ്? റഹ്മ എന്നുള്ള ഫീൽ എന്താക്കണം? ബി തൻസീലിഹി മൻസിലത്തെ ലാസിമി, ലാസിമായ ഫീലിന്റെ സ്ഥാനത്ത് റഹ്മയെ ഇറക്കൽ കൊണ്ട്, അല്ലെങ്കിൽ ലൗ ബി ജഅലിഹി ലാസിമ, അല്ലെങ്കിൽ റഹ്മ എന്ന ഫീലിനെ ലാസിമാക്കൽ കൊണ്ട്. ഈ രണ്ടാലൊരു നിലപാടിലൂടെ ആക്കണം റഹ്മയെ. ആ റഹ്മ അങ്ങനെ വന്നതിന് ശേഷം ആ റഹ്മയിൽ നിന്നുകൊണ്ടാണ് അർ-റഹ്മാൻ റഹീം എന്നതിനടുത്തത്. ഇവിടെ പ്രത്യേകമായി ശ്രദ്ധിക്കണം, ഇതിൽ നാടന്മാരും ഉണ്ടല്ലോ. അപ്പൊ ഇത് പറയുമ്പോൾ അവർ ചിന്തിക്കും, എന്താ ഞങ്ങൾക്ക് ഇതിലുള്ളത്? ചിന്തിക്കണം, നിങ്ങൾക്കും ഇതിൽ ഉപകാരമുണ്ട്. ഇങ്ങനെ വിശദീകരിച്ച് പറയാൻ തന്നെ കാരണം പിന്നെ നാടന്മാർ ഇതിലുള്ളത് കൊണ്ട് മനസ്സിലാക്കാൻ വേണ്ടി പറയാം. ഉസ്താദാക്കന്മാരാണെങ്കിൽ ഇത്ര പറയേണ്ട ആവശ്യമില്ല, കുറച്ച് പറഞ്ഞാൽ പോരെ. അപ്പൊ നാടന്മാർക്ക് കൂടി തിരിയണം ഇത്. ആ നിലപാടിലൂടെയാണ് ഇത് പറയുന്നത്.
റഹ്മത്തു ലുഗത്തൻ ദിഖത്തുൽ ഖൽബി. ഇനി ഭാഷാപരമായിട്ട് റഹ്മത്ത് എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? റിഖത്തുൽ ഖൽബ്, ഖൽബിന്റെ നേർമത, ഖൽബിൽ കട്ടില്ലാതെ നേരിയതാവുക എന്നുള്ളതാണ്. ഈ ഖൽബിലെ റിഖത്ത് ആരിലാ ഉണ്ടാവുക? ഐഫിൽ മഖ്ലൂഖ്, ഈ സൃഷ്ടികളിലുണ്ടാവുക, അള്ളാഹുവിനുണ്ടാവൂല. അള്ളാഹ് ഖൽബുണ്ട് എന്ന് പറയാൻ പറ്റുമോ? പറ്റില്ലല്ലോ. മഖ്ലൂഖില് ഭാഷാപരമായിട്ട് റഹ്മത്ത് എന്ന് പറഞ്ഞാൽ റിഖത്തുൽ ഖൽബ്, ഹൃദയത്തിന്റെ അലിവ്, കട്ടി കുറവ് എന്നൊക്കെ പറയാം. തഖ്തളി, എന്നാൽ ഈ റഹ്മത്ത് തേടുന്നത് I V ഹക്കിൽ ബാരി, പടച്ച റബ്ബിന്റെ ഹക്കിലായിട്ട് തേടുന്നത് അത്തഫദ്ദുല വൽ ഇഹ്സാന, അത് ശ്രേഷ്ഠത, ഉന്നതിയെ നന്മ ചെയ്യുക എന്നുള്ള കാര്യമാണ് അള്ളാഹുവിന്റെ ഭാഗത്തിൽ നിന്ന് റഹ്മത്ത് എന്ന് പറയുന്നത്. പിന്നെ രണ്ട് സിഫത്തിനാണ് പറഞ്ഞത്, അർറഹ്മാനു റഹീം ഇതൊക്കെ. അപ്പൊ ഭാഷാപരമായി വരുന്ന റഹ്മത്ത് പറഞ്ഞു, ആ റഹ്മത്തിന്റെ ഭാഷാർത്ഥം അവിടെ പറഞ്ഞു. ഇനി ഇവിടെ അർറഹ്മാനു റഹീം ഇത് രണ്ടും ഇവിടെ ഉണ്ട്. അപ്പൊ ഏതാണ് ഇതിന് മികവ്? അർറഹ്മാനു അബ്ലഗു മിനർ റഹീമി, റഹീമിനേക്കാൾ കൂടുതലായിട്ട് നിൽക്കുന്നത് അർറഹ്മാനു എന്നുള്ളതാണ്. ആ എന്താ അങ്ങനെ പറയാൻ? ലി അന്ന സിയാത്തിൽ ബിനാഇ തദുല്ലു അലാ സിയാത്തിൽ മഅന. റഹ്മാനി എന്നുള്ളതിന് എടുപ്പ് നോക്കുമ്പോ അക്ഷരങ്ങൾ കൂടുതൽ അർറഹ്മാനു എന്നതിലാ റഹീമിനേക്കാൾ. അപ്പോ അക്ഷരങ്ങൾ കൂടി കൂടുതലുണ്ടാവുമ്പോൾ അതിന്ന് മനസ്സിലാക്കുക എടുക്കൽ കൂടുതലായി വന്നല്ലോ അറഫുകൾ. അപ്പൊ അർത്ഥങ്ങളും എന്താണെന്നറിയാമോ കൂടുതൽ വരും. ആ കൂടുതൽ അർത്ഥം റഹ്മാനിലാണുള്ളത്. അതുകൊണ്ടാണ് അർ-റഹീം എന്നതിനേക്കാൾ മികച്ചു നിൽക്കുന്ന അബലായ സിഫത്താണ്, വിശേഷമാണ് അർ-റഹ്മാൻ എന്നുള്ളത്. പിന്നെ ഇവിടെ ചോദ്യം, അർ-റഹ്മാൻ റഹീം എന്ന് പറയുന്നതിന് മുമ്പ് അള്ളാഹു ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം എന്നല്ലേ? വഖുദ്ദിമ അല്ലാഹു അലൈഹിമ, അർ-റഹ്മാനു റഹീം എന്ന് പറയുന്ന ഈ രണ്ട് സിഫത്തുകൾക്ക് മുമ്പായി അള്ളാഹ് ഇതിനെ മുന്നിക്കപ്പെട്ടു. ആ എന്താ കാരണം? ലിഅന്നഹു ഇസ്മു ദാത്തിൻ, അള്ളാഹ് എന്നുള്ളത് അള്ളാഹിന്റെ ദാത്തിന്റെ പേരല്ലേ. വഹുമ അസ്മാഉ സിഫത്തിൻ, അർ-റഹ്മാനു അർ-റഹീം എന്ന് പറയുന്നത് സിഫത്തിന്റെ നാമങ്ങളല്ലേ. അപ്പൊ മൗസൂഫ് വന്നിട്ടല്ലേ സിഫത്ത് വരേണ്ടത്? ആ നിലക്ക് മൗസൂഫായ അള്ളാഹിനെ മുന്തിച്ചു. ആ അള്ളാഹ്ക്ക് സിഫത്തായി വന്ന ഈ രണ്ട് സിഫത്തിനെ പിന്തിച്ചു. അതിന്റെ അവിടെ ന്യായം. വറഹ്മാനു അല റഹീമി, എന്നാ പിന്നെ റഹീമിനേക്കാൾ എന്താ അർ-റഹ്മാന് മുന്തിച്ചത്? ബിസ്മില്ലാഹിർ റഹീമിർ റഹ്മാൻ എന്ന് പറഞ്ഞുകൂടെ? അത് പറ്റൂല. കാരണം ലിഅന്നഹു ഖാസുൻ, റഹീമിനേക്കാൾ ഖാസായി നിൽക്കുന്നതാണ് അർ-റഹ്മാനു. കാരണം ഇതില്ലാ യുഖാലു ലി ഗൈരില്ലാഹി ബിഖിലാഫിർ റഹീമി, അർ-റഹ്മാൻ എന്ന് പറയുന്നത് അള്ളാഹു അല്ലാത്തവർക്ക് പറയപ്പെടാറില്ല.
റഹീമിനെതിരെ. റഹീം എന്നുള്ളതാണെങ്കിലോ അള്ളാഹു അല്ലാത്തവർക്കും പറയുന്നുണ്ട്. അങ്ങനെ നോക്കുമ്പോ അർ-റഹ്മാൻ ഖാസല്ലേ, വൽ ഖാസു മുഖദ്ദമുൻ അൽ ആമി. റഹീം എന്ന് പറയുന്നത് ആമാണ്. ആ റഹീമായ ആമിനേക്കാൾ ഖാസായ റഹ്മാനെ മുന്തിക്കേണ്ടത്. അപ്പൊ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് ശരിയായല്ലോ. സുമ്മ ഖാല റഹിമഹുല്ലാ, പിന്നെയും ഖത്തീബ് ഷിർബീനി ഇമാം തന്റെ തഫ്സീറിലൂടെ പറയുന്നു, അൽ വഖഫു അലല്ലാഹി ഖബീഹുൻ. ഒരാൾ ബിസ്മില്ലാഹ് എന്ന് വഖഫ് ചെയ്തു. അങ്ങനെ വഖഫ് ചെയ്യുകയാണെങ്കിൽ അള്ളയുടെ മേൽ വഖഫ് ചെയ്തു വെച്ചാൽ അത് ഖബീഹാണ്, പറ്റില്ല. എന്താ കാരണം? ലിൽ ഫസ്ലി ബൈന താബിഇ വൽ മത്ബൂഇ. അള്ളാഹ് എന്ന് പറയുന്നത് മത്ബൂ ആണ്, അർ-റഹ്മാൻ താബി ആണ്. അപ്പൊ അത് ഇടങ്ങാറ് ബുദ്ധിമുട്ടല്ലേ? താബിന്റെയും മത്ബൂഇനെയും വിട്ടുപിരിക്കാൻ പാടില്ല, നിയമത്തിന് വിരുദ്ധമാണ്. അപ്പൊ അള്ളാഹ് എന്നതിന് മേൽ വഖഫ് എന്തായി വരും? വടക്കാണ്, മോശമാണ്. നബിനെ ബിസ്മില്ലാഹിർ റഹ്മാൻ അങ്ങനെ വെക്കലോ, വഅലർ റഹ്മാനി കദാലിക, അർ-റഹ്മാൻ എന്നതിന്റെ പേരിൽ വെക്കലും അപ്രകാരം തന്നെ ഖബീഹാണ്. അവിടെ ഒരു അഭിപ്രായമുണ്ട്, വക്കീല കാഫിൻ മതിയാകുന്നതാണെന്നുണ്ട്. ആ അഭിപ്രായ പ്രകാരം ബിസ്മില്ലാഹിർ റഹ്മാൻ എന്ന് വെക്കാം. വഅലർ റഹീം, റഹീം എന്നതിന്റെ പേരിൽ വെക്കുന്നതിനെ കുറിച്ച് താമുൻ, അതാണ് താമായത്. അപ്പൊ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം ഇതാണ് ഇപ്പൊ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇനിയിപ്പോ ബിസ്മിയിലുള്ള ഹറഫുകളല്ലേ. വഅദദു ഹുറൂഫിൽ ബസ്മലത്തിർ റസ്മിയ്യ തിസ്അത അശറ. ബിസ്മിയിൽ എഴുത്തു പ്രകാരം ബിസ്മിയുടെ ഹറഫുകൾ പത്തൊമ്പതാ. ഈ എണ്ണം മലക്കുകളുമായ എണ്ണത്തിന് ബന്ധമുണ്ട്. വഅദദു മലായികത്തി ഖസനത്തിൻ നാരി അലിഹ തിസ്അത അശറ. ബിസ്മിയുടെ മേൽ നോക്കുമ്പോൾ നരകത്തെ കാക്കുന്ന സബാനിയാക്കളായ മലക്കുടെ എണ്ണവും പത്തൊമ്പതാ. അപ്പൊ ബിസ്മിയും പത്തൊമ്പത് ഹർഫുണ്ട്, നരകത്തെ കാക്കുന്ന സബാനിയാക്കളായ മലായിക്കത്തുകളും പത്തൊമ്പതാണ്. ഈ രണ്ട് എണ്ണം ഒരുമിച്ച് വന്നു. അപ്പൊ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് ഒരാൾ ഓതിയാൽ പത്തൊമ്പത് ഹർഫ് ഓതിയ ഫലമായല്ലോ. ഈ പത്തൊമ്പത് ഹർഫ് കൊണ്ടുള്ള കിട്ടുന്ന നേട്ടം എന്താണ്? അതിനാണ് ഇവിടെ മുൻകൂട്ടി ബിസ്മിയുടെ പത്തൊമ്പത് ഹർഫും നരകത്തിലെ പത്തൊമ്പത് മലക്കുകളെ കുറിച്ച് ഇവിടെ പറഞ്ഞു. ഇനി അതിനെക്കുറിച്ചുള്ള ഹദീസ് പറയട്ടെ. ഖാല ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു, ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു പറയുന്നു, മൻ അറാദ അൻ യുനജ്ജിയഹു അല്ലാഹു സുബ്ഹാനഹു വതആല മിനസ് സബാനിയ ഫൽയഖുൽഹാ ലിയജ്അലല്ലാഹു ലഹു ബികുല്ലി ഹർഫിൻ ജുന്നതൻ ഐ വിഖായതൻ.
ഇബ്നു മസ്ഊദ് തങ്ങൾ പറയുകയാണ്, അല്ലാഹു സുബ്ഹാനഹു വതആല ഈ നരകത്തെ കാക്കുന്ന സബാനിയാക്കളെ തൊട്ട് രക്ഷപ്പെടുവാൻ ആരെങ്കിലും ഉദ്ദേശിക്കുന്നുവെങ്കിൽ ആ രക്ഷ കിട്ടാൻ ഉദ്ദേശിക്കുന്നവൻ പറയട്ടെ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് ചൊല്ലിക്കോട്ടെ. എന്തിനാണത്? ആ ബിസ്മിയിലെ ഓരോ ഓരോ ഹറഫുകളും അല്ലാഹു തആല അവർക്ക് ഈ സബാനിയാക്കളെ തൊട്ടുള്ള വിഖായത്ത്, ജുന്നത്ത്, രക്ഷാ കവചം, കാവൽ നൽകുന്നതാണ്. അപ്പൊ അൽഹംദുലില്ലാ, നമ്മുടെ ഭാഗ്യം ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് ദിനേന നമ്മൾ ഓതിക്കൊണ്ടിരിക്കുമ്പോൾ ഈ പത്തൊമ്പത് അറഫും ഓരോ അറഫ് കൊണ്ടും ഓരോ മലക്കിനെ ആ സബാനികളെ തൊട്ട് അല്ലാഹു നമ്മളെ കാക്കുകയാണ്. ഇതൊരു ഭാഗ്യം തന്നെയല്ലേ? ഇത് നമ്മൾ അറിയണം. ഈ ബിസ്മിയാണ് നമ്മൾ തുടങ്ങിക്കൊണ്ടിരിക്കുന്നത് ഏത് കാര്യങ്ങളിലും. ഖാല നസഫിയു ഫി തഫ്സീരി, നസഫി ഇമാം തന്റെ തഫ്സീറിൽ പറയുന്നു, ഖീല അൽ കുതുബുൽ മുനസ്സലത്തു മിനസ്സമാഇ ഇലദ്ദുനിയ മിഅതു വഅർബഅതു സുഹുഫിൻ. അല്ലാഹു സുബ്ഹാനഹു വതആല വാനവലോകത്തിൽ നിന്ന് ആകാശലോകത്തിലേക്ക് ഇറക്കപ്പെട്ട ഗ്രന്ഥങ്ങൾ നൂറ്റി നാലാവുന്നു. നൂറ്റിനാല് ഏടുകളാ. സുഹുഫ് ശീസ് സിത്തൂന, ശീസ് നബി അലൈഹി ഇസ്ലാമിന്റെ ഏട് മുപ്പത്. സുഹുഫ് ഇബ്രാഹിം സലാസൂന, ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിന്റെ ഏട് മുപ്പത്. അപ്പൊ ഈ മുപ്പതും മുപ്പതും അറുപതായല്ലോ. മുപ്പതും മുപ്പതും അല്ല മുപ്പതും അറുപത് തൊണ്ണൂറായി. ഓ സുഹുഫ് മൂസ, മൂസ നബി അലൈഹി ഇസ്ലാമിന് ഉള്ള ഏട് കബല തൗറാത്തി, മൂസ നബി അലൈഹി ഇസ്ലാമിന് തൗറാത്ത് കൊടുക്കുന്നതിന് മുമ്പ് ആസർ പത്ത് ഏട് കൊടുത്തിരുന്നു. അപ്പൊ നൂറേടായല്ലോ. പിന്നെ നാലല്ലേ, അത് കിതാബുകളാണ്. തൗറാത്ത് വൽ ഇൻജീൽ വൽ സബൂർ വൽ ഫുർഖാൻ, ഇതാണ് ആ നാല്. ഇങ്ങനെ നൂറ്റിനാലെണ്ണമാണ് ആകാശ ലോകത്തുനിന്ന് അള്ളാഹു തആല ഭൂമി ലോകത്തേക്ക് ഇറക്കപ്പെട്ടിട്ടുള്ള ഗ്രന്ഥങ്ങൾ. വജമീഉ കുല്ലിൽ കുതുബി മജ്മുഅത്തുൻ ബിൽ ഫാത്തിഹത്തി, ഈ നൂറ്റിനാലിൽ ഉള്ളത് എന്തൊക്കെയുണ്ടോ അത് മുഴുവനും നമ്മുടെ ഫാത്തിഹ സൂറത്തിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. വമആനിൽ ഫാത്തിഹത്തി മജ്മൂലത്തുൻ ബിൽ ബസ്മല ഫിൽ ബസ്മലത്തി, ഇത് മുഴുവനും ഫാത്തിഹയിലുണ്ടെങ്കിൽ ഫാത്തിഹയുടെ അർത്ഥം മുഴുവൻ എവിടെ ഉൾക്കൊണ്ടിട്ടുണ്ട്? ബിസ്മി എന്ന് പറയുന്നതിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് പറഞ്ഞതിൽ ഉൾപ്പെട്ടു. വമആനിൽ ബസ്മലത്തി മജ്മൂലത്തുൻ ബിബായിഹ, അങ്ങനെ വരുമ്പോ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്നതിൽ എല്ലാ അർത്ഥവും ഉൾക്കൊണ്ടില്ലേ? അപ്പൊ ആ അർത്ഥം മുഴുവൻ എവിടെയുണ്ട്? ബിസ്മിയിലെ ബായിലുണ്ട് എന്നായി. അങ്ങനെ വരുമ്പോൾ വമഅനാഹ ബി കാന മാ കാന വബി യകൂനു മാ യകൂനു എന്നായി അതിന്റെ അർത്ഥം. അപ്പൊ ബിസ്മിയുടെ അർത്ഥം എന്തായി? ബിസ്മിയുടെ ബാ ഉൾക്കൊണ്ടു എന്ന് പറയുമ്പോൾ ആ അങ്ങനെ വരുമ്പോ എന്തായി അർത്ഥം? എന്നെ കൊണ്ടുണ്ടായതൊക്കെ ഉണ്ടായി, എന്നെ കൊണ്ടുണ്ടായതൊക്കെ ഉണ്ടാവുന്നു എന്നതാണ് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് പറയുമ്പോൾ അതിന്റെ അർത്ഥം എന്ന് മനസ്സിലാക്കാം.
അപ്പൊ മുൻ വേദങ്ങളും ഏടുകളും വായിച്ച ഫലമാണ് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് ഓതിയാൽ ഇതും വലിയൊരു നേട്ടം നമുക്കല്ലാതാർക്കുണ്ട്. വസാദ ബഅ്ദുഹും, ചില പണ്ഡിതന്മാർ കൂടുതലാക്കി പറയുന്നു, വമാനിൽ ബാഇ, ബായിലാണല്ലോ അതൊക്കെ ഉൾക്കൊണ്ടത്. അപ്പൊ അതിന്റെ അർത്ഥം ഈ നുഖ്തത്തി ആ ബാഇന്റെ പുള്ളിയിലുണ്ട് എന്നാ പറയുന്നത്. പിന്നെ ഇവിടെ സംശയം തഖ്സീസു തസ്മിയത്തി ബിഹാദിഹി സലാസത്തി അല്ലത്തി ഹിയ അല്ലാഹു വറഹ്മാനുർ റഹീം. ഒരുപാട് നാമങ്ങൾ അള്ളാഹ്ക്കുണ്ട്. അതുണ്ടായിരിക്കെ അള്ളാഹ് റഹ്മാൻ റഹീം എന്ന് പറയുന്ന ഈ മൂന്ന് പേരെടുത്തുകൊണ്ട് മാത്രം പ്രത്യേകമാക്കാറുണ്ട് ആ പേരുകൊണ്ട്. അതിൽ യഅലമൽ ആരിഫു അന്നൽ മുസ്തഹിഖ ലി അൻ യുസ്തആന ബിഹി ഫീ ജമീൽ ഉമൂരി ഹുവൽ മഅബൂദുൽ ഹഖീഖി അല്ലദീ ഹുവ മൗല നിഅമി കുല്ലിഹാ ആജിലിഹാ വആജിലിഹാ ജലീലിഹാ വഹഖീരിഹാ. ഇതറിയാൻ തന്നെയാണ്. ചില്ലറ പ്രശ്നമല്ല കേട്ടോ, ചില്ലറ വാക്കുകളല്ല നമ്മൾ ഉച്ചരിക്കുന്നത്. കേവലം ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീമിന്റെ അർത്ഥം നമ്മൾ പഠിച്ചു പോന്നിട്ടുണ്ട്. ഇപ്പൊ നമുക്കറിയുമ്പോൾ എത്രയോ വലിയതായിരിക്കുന്ന ഘനമുള്ള അർത്ഥമാണ് നമ്മൾ പഠിക്കുന്നത്. എന്താ പറയുന്നറിയാമോ? ഈ മൂന്ന് പേരെടുത്തത് എന്തിനാന്ന് പറയാണ്. ഒരു ആരിഫ്, ആരിഫ് എന്ന് പറഞ്ഞാൽ അറിയേണ്ട രൂപത്തിൽ അറിയുന്ന ആള്. അയാൾ അറിയാൻ വേണ്ടി എന്ത് സഹായം കൊണ്ട് എല്ലാ കാര്യങ്ങളിലും സഹായം തേടാൻ പറ്റുന്നതിന് ഉടമയാക്കുന്നവൻ അത് മഹബൂദുൽ ഹഖിയായ അള്ളാഹു അല്ലാതെ മറ്റൊരാളുമില്ല. അല്ലതീ എങ്ങനത്തെ മഹബൂദു ഹുവ മൗല നിഅമി കുല്ലിഹ ആജിലിഹ വ ആജിലിഹ ജലീലിഹ വഖീരിഹ. ദുനിയാവിലെയും ആഖിറത്തിലും നിസ്സാരവും വലുതുമായതെല്ലാം അനുഗ്രഹമുണ്ടോ? എല്ലാ അനുഗ്രഹത്തിന്റെ നേതാവായ ഹഖീഖായ മഹബൂദാണ്. അവനോടാണ് എല്ലാ കാര്യങ്ങളും സഹായം തേടപ്പെടേണ്ടതെന്ന് അറിയിക്കാനാണ് അള്ളാഹു റഹ്മാനു റഹീം എന്നിവിടെ എടുത്തു പറഞ്ഞത്. ഫയതവജ്ജഹുൽ ആരിഫു ബിജുംലതി ഹിർസ വമഹബ്ബത്തൻ അലാ ജനാബിൽ ഖുദ്സി. ഖുദ്സിന്റെ ഭാഗത്തേക്ക് എന്ന് പറഞ്ഞാൽ അള്ളാഹ്, ആ അള്ളാഹയുടെ ഭാഗത്തിന്റെ പേരിൽ സ്നേഹിച്ചതിന് വേണ്ടി, അനച്ച വെച്ചതിന് വേണ്ടി അവൻ ഒന്നാകെ അങ്ങ് തിരിയും ആരിഫ്. വയതമസ്സകു ബിഹബിലി തൗഫീഖ്, തൗഫീഖ് എന്ന് പറയുന്ന കയറ് കൊണ്ട് പിടിച്ചു നിൽക്കും. വയഷ്അറു സിർറു ബിദിക്രി, ആ അള്ളാഹിനെ ഓർക്കൽ കൊണ്ട് തന്റെ ഹൃദയത്തെ അവൻ അല്ല ഹൃദയത്തെ അയാൾ ജോലിയാക്കി വെക്കും. വല്ലിസ്തിംദാദി ബിഹി അൻ ഗൈരിഹി, എല്ലാത്തിനെയും തൊട്ട് അള്ളാഹുവിനെ കൊണ്ട് മാത്രം സഹായം തേടുക. ഇത്തരം കാര്യങ്ങളെ കൊണ്ട് ഒക്കെ തന്റെ ഹൃദയത്തെ ജോലിയാക്കി വെക്കും. ഇത് നേടിക്കിട്ടാൻ വേണ്ടിയിട്ടാണ് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്നതിന് അള്ളാഹ് റഹ്മാൻ റഹീം എന്ന് പറയുന്ന ഈ മൂന്നെണ്ണത്തിനെ പ്രത്യേകമായി തെരഞ്ഞെടുത്തു കൊണ്ടുവരാൻ കഴിയും. ഇപ്പൊ ഇവിടെ വ്യാഖ്യാനിച്ചത് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന വ്യാഖ്യാനമാണ്. ഇനി നമുക്ക് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അങ്ങോട്ട് തുടങ്ങുകയാണ് ഇൻഷാ അല്ലാഹ്.
മറ്റന്നാൾ നമുക്ക് ശ്രദ്ധിക്കാം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ഇതിലുള്ള എല്ലാ തെറ്റുകുറ്റം അള്ളാഹു പുറത്തു മാപ്പാക്കി തരട്ടെ. ഇതുമായി ജീവിക്കുവാൻ, ഇതുപോലെ ജീവിച്ചു പോകുവാൻ അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ഇതിന്റെ ഫضലൊക്കെ അള്ളാഹു നമുക്ക് നൽകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.